വളരെ പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമാണ് നമ്മുടെ സ്വന്തം മുട്ട. ആ മുട്ട വെച്ചിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വെക്കണം. മുട്ട പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതെന്തിനാ അതിലേക്ക് ഉപ്പിട്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ the way, നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറിപ്പോയി. അപ്പോൾ മുട്ട പുഴുങ്ങിയതിന് ശേഷം അതിനെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ വരഞ്ഞിട്ടിട്ട് വേണം മാറ്റി വെക്കാൻ. അങ്ങനെ മുട്ടൻ്റെ വരയൊക്കെ ഇട്ടതിന് ശേഷം അതങ്ങ് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചെറുതായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു മസാല ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മുടെ നേരത്തെ വരഞ്ഞ് മാറ്റി വെച്ച മുട്ട ഇതിലേക്കിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിന് മുകളിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി. നോമ്പായതുകൊണ്ട് ഇത് ഉണ്ടാക്കിയ പാടെ തിന്നാനും പറ്റില്ല, ബാങ്ക് കൊടുക്കുന്നവരെ കാത്ത് നിൽക്കണം. ബ്രെഡ് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി, പക്ഷേങ്കിൽ ചെറിയൊരു ഉടായ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ശേഷം അതിലേക്ക് കുറച്ച് പാലും അതേപോലെ തന്നെ നിങ്ങളെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും രണ്ട് ഏലക്കായ ഒന്ന് ചതച്ചതും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കൈ കൊണ്ട് ചെറുതായി ഒന്ന് മുറിച്ചിട്ട് മാറ്റി വെക്കണം. പിന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ചെറിയ കഷ്ണങ്ങളാക്കിയ ബ്രെഡ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ആ ഒരു മുട്ടയും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ എടുത്ത് ഇതേപോലെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക ലോ ഫ്ലെയിമിൽ. ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഈ ഒരു സാധനം ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് വെക്കണം. ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കിടിലൻ സംഭവം റെഡിയായി. സംഭവം ഇച്ചിരി ഉടായ്പാണെങ്കിലും കഴിക്കാൻ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഈസി പൊട്ടാറ്റോ ബോൾസാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ച് മാറ്റി വെക്കണം. അതിലേക്ക് തന്നെ ഇച്ചിരി പച്ചമുളകും ചെറുതായി തന്നെ ഉള്ളിയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഒഴിച്ചിട്ട് നല്ലവണ്ണം സ്പൂണ് വെച്ചോ അതോ കൈ വെച്ചോ നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണം. ശേഷം അതിൽ നിന്ന് ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മുട്ട വീഴ്ത്തുക. അയ്യോ, മുട്ടൻ്റെ തോലിയല്ലേ വീണത്, സാരമില്ല. അതിലേക്ക് തന്നെ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ശേഷം നമ്മുടെ സ്വന്തം ബ്രെഡ് ക്രംസും. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആ ഒരു ബോൾ എടുക്കുക, എഗ് വാഷ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി കുളിപ്പിച്ച് മാറ്റി വെക്കുക. ശേഷം നല്ല ചൂടുള്ള ഓയിലിലേക്ക് ഇതൊന്ന് പൊരിച്ച് കോരി വെച്ചാൽ നമ്മൾ കിടിലൻ പൊട്ടാറ്റോ ബോൾസ് റെഡിയായി. ഓരോ ടൂത്ത് പിക്കും കൂടി കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ പൊട്ടാറ്റോ ലോലിപോപ്പ് എന്നും വിളിക്കാം.
നോമ്പായാൽ പിന്നെ സമൂസയാണല്ലോ ഹീറോ. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ കീമ സമൂസയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ സമൂസന്റെ ഫില്ലിങ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ചെറുതായി അരിഞ്ഞ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതൊക്കെ ചെറുതായി ഒന്ന് വാടി വന്നാൽ മിൻസ്ഡ് ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ബീഫിന്റെ കളറൊക്കെ മാറിയാലും മസാലപ്പൊടിയായ കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതേപോലെ തന്നെ മീറ്റ് മസാലയും ആവശ്യത്തിന് ഉപ്പും ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ശേഷം അതിലേക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും അതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ വെള്ളമൊക്കെ വറ്റാനും അതൊന്ന് കുക്കാനും വെക്കുക. അങ്ങനെ ആ വെള്ളമൊക്കെ വറ്റി വന്നാൽ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കീമ റെഡിയായി. ഇനി ആ സമൂസ ഷീറ്റ് എടുക്കുക, അതിൻ്റെ ഒന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ്സ് നോക്കുക. പിന്നെ ഇത് എണ്ണയിലിടുമ്പോൾ വിട്ട് വരാതിരിക്കാൻ കുറച്ച് മൈദ പശയും കൂടി ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ശേഷം നല്ല ചൂട് ഓയിൽ ഇതിങ്ങ് പൊരിച്ച് കോരി എടുത്തതിനാലുണ്ടല്ലോ നല്ല കിടിലൻ കീമ സമൂസ റെഡിയായി. ഒരു ഈസി സിമ്പിൾ റെസിപ്പി. ഇതിൻ്റെ പേര് ഞാൻ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനാവശ്യമായത് നല്ല പഴുത്ത മൈസൂർ പഴമാണ്. എനിക്കിവിടെ മൈസൂർ പഴം കിട്ടാത്തതുകൊണ്ട് കുറച്ച് ഫിലിപ്പിനോ പഴമാണ് എടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കായ പൊടിച്ചതും ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ഇത്രയേ പണിയുള്ളൂ, നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി വേണ്ടത് നല്ല ചൂടുള്ള ഓയിലിലേക്ക് ഈ ഒരു ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു സംഭവം നെയ്യിലേക്ക് ഇടുമ്പോൾ നമ്മുടെ ഏകദേശം പുളിയുടെ ഷേപ്പാണ് വരാൻ. അതുകൊണ്ടാണ് ഇതിന് നമ്മുടെ പുളിവാരൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ ആ ഒരു ബാറ്ററി നെയ്യിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ആകുന്നില്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പേര് മാറും, നമ്മുടെ നുള്ളി ഇട്ടതെന്ന് പറയും. എന്തായാലും സംഭവം ഒരേ ബാറ്ററാണ്, പക്ഷേങ്കിൽ ഓരോ ടൈപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പേരിങ്ങനെ മാറും. ഈ സ്പൂൺ കൊണ്ട് കോരിയിട്ടാൽ ഇതിനെ നുള്ളിയിട്ടെന്നും അതേപോലെ തന്നെ ഇങ്ങനെ നീളത്തിലാക്കി ഇതിനെ പുളിവാരെന്നും. സംഭവം എങ്ങനെ പൊളിയല്ലേ?